Chavara Kottankulangara government V H എസിലെ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം കവി ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിനിടെ ഒരു വിഭാഗം ആളുകൾ കവിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. തുടർന്ന് സംഘാടകർ ഇവരെ പുറത്താക്കി.
ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളാണ് സമാപിച്ചത്. സമാപന സമ്മേളനം കവി ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കവിതയിലൂടെയാണ് ആപ്തവാക്യങ്ങൾ പലതും കഴിഞ്ഞ രണ്ട് മൂന്ന് തലമുറകൾ മലയാള മനസ്സിലേക്ക് കടന്നു വന്നിരുന്നത്. അങ്ങനെയാണ്. വേദന വിങ്ങും കിളിയേ നിന്റെ വേദന മാറുകയില്ലേ എന്ന് രണ്ടുവരി പാട്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നാം. ഒന്നാം തരം കവിതയാണ് എന്ന് മുടിയനായ പുത്രൻ പോലെയുള്ള നാടകം കണ്ടിട്ടുള്ള ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. പാട്ടുകൾ കൊണ്ട്, നാടകങ്ങൾ കൊണ്ട്, കഥകൾ കൊണ്ട്, കഥാപ്രസംഗം കൊണ്ട്, കഥാപ്രസംഗത്തിന്റെ ഈറ്റില്ലമായിരുന്ന ഒരു സ്ഥലത്ത് വന്ന് നിന്നിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. വി സാംബശിവൻ എന്ന് കേട്ടാൽ ഒരു ഗ്രാമം മുഴുക്കെ ഒന്നടങ്കം എഴുന്നേറ്റ് ചെന്ന് അമ്പലപ്പറമ്പിൽ കൊച്ചു വെളുപ്പാങ്കാലത്ത് രണ്ടര മണിയാകുമ്പോൾ പതുക്കെ വാച്ച് നോക്കുമ്പോൾ രണ്ടര മണിക്കും സാംബശിവൻ വന്നിട്ടില്ല. രണ്ടേകാൽ മണി, രണ്ടര മണിയും കഴിഞ്ഞ് പിന്നെയും പതിനഞ്ച് മിനിറ്റ് ആകാറാകുമ്പോഴാണ് മൂന്നാമത്തെ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വി സാംബശിവൻ വെളുപ്പാങ്കാലത്ത് വരുന്നത്. എഴുന്നേറ്റ് നിന്ന് സാംബശിവൻ സിന്ദാബാദ്.
കവിയുടെ പ്രസംഗത്തിനിടെ ഒരു വിഭാഗം ആളുകൾ മോശമായി പെരുമാറിയത് പ്രതിഷേധത്തിനിടയാക്കി.
വിവേകബുദ്ധി ഉണ്ടാവണം. ആ വിവേകബുദ്ധിക്ക് മുൻപിൽ വേണ്ടത് അതല്ലാതെ ജനതയെ മുഴുവൻ നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
തുടർന്ന് ഇവരെ സദസ്സിൽ നിന്ന് സംഘാടകർ പുറത്താക്കി. S M C chairman S Prasannakumar അധ്യക്ഷത വഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C Ratheesh, I R E L head N S Ajith, K M M L welfare manager M Tony, higher secondary R D D K Sudha, Kollam D E O V Shiny, Chavara B P C Kishore K Kochayyam, Chavara noon meal officer K Gopakumar, P T A president G Unnikrishnan, principal S Mayadevi, V H S C principal P Rajimol, senior assistant K Laiju, R Vinod Kumar, K L Sajeev Kumar, M S Arjun, S Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.